കായംകുളം നഗരസഭയുടെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കേരഗ്രാമം പദ്ധതി പ്രകാരം കേരസമിതിയുടെ കേരാമൃതം വെളിച്ചെണ്ണ യൂണിറ്റ് തുടങ്ങി. Advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭയുടെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ നടപ്പാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ കേരഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കേരാമൃതം എന്ന പേരിലുള്ള വെളിച്ചെണ്ണ നിർമ്മിക്കുന്നതിനുള്ള യൂണിറ്റ് ഐക്യ ജംഗ്ഷന് തെക്കുവശം പ്രവർത്തനം ആരംഭിച്ചു. Advocate U Prathibha M L A യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേര കർഷകരുടെ കേര കർഷകരെ സംരക്ഷിക്കുകയും ഒപ്പം നാളികേരത്തിന് വലിയ ഉൽപ്പാദനം ഉണ്ടാക്കുകയും കേടുവന്ന തെങ്ങുകൾ വെട്ടിമാറ്റിക്കൊണ്ട് ആ മേഖലയെ സംരക്ഷിക്കുകയൊക്കെ ചെയ്യുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ സർക്കാർ കേരഗ്രാമം പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടം എന്നതിൽ അൻപത് ലക്ഷം രൂപയാണ് കായംകുളം നഗരസഭയ്ക്ക് കേര കർഷകർക്കായി അനുവദിച്ചത്. അതിൻ്റെ വിവിധ തലങ്ങളിലുള്ള പരിപാടികൾ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി ഇവിടെ ഇന്ന് നമ്മുടെ കേരസമിതി യൂണിറ്റ് നമ്മുടെ കായംകുളം കൃഷിഭവൻ കേന്ദ്രീകരിച്ചുകൊണ്ട് നഗരസഭയുടെ നേതൃത്വത്തിൽ കേരാമൃതം വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു യൂണിറ്റ് വളരെ ഭംഗിയായിട്ട് ഇവിടെ തുടങ്ങുകയാണ്. അത് ഓൾറെഡി വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിച്ച് പാക്ക് ചെയ്ത് വിപണിയിലേക്ക് ഇറക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേരാമൃതം വെളിച്ചെണ്ണ യൂണിറ്റ് ഇന്ന് മുന്നിൽ വന്നിരിക്കുന്നത്. ഇതിന് ഇവർക്ക് ഇവരെ ഇതിനെ പാകപ്പെടുത്തുന്നതിൻ്റെ പിന്നിൽ ഒരു വലിയ പ്രോജക്റ്റ്, നമ്മുടെ കേരഗ്രാമം എന്നുള്ളൊരു വലിയ പ്രോജക്റ്റാണ് അതിൻ്റെ മുന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. കേരളത്തിലെ ഗവൺമെൻറ്റും പ്രത്യേകിച്ച് കൃഷി വകുപ്പിനും കൃഷി വകുപ്പ് മന്ത്രിക്കും ഒക്കെയാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ഇതിന് പ്രത്യേകമായി നന്ദി പറയാനുള്ളത്. ഇനി പിന്നീട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്ന് മറ്റ് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഇവരുണ്ടാക്കും. ചമ്മന്തിപ്പൊടിയും അതുപോലെ തന്നെ ഭാവിയിൽ ഒരു ഉരുക്ക് വെളിച്ചെണ്ണ അടക്കമുള്ള വലിയ വലിയ പ്രോഡക്റ്റുകളിലേക്ക്, കാരണം അത് ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. മാലിന്യമില്ലാത്ത, കലർപ്പില്ലാത്ത നല്ല ശുദ്ധമായ പ്രോഡക്റ്റ് കേരാമൃതം ഈ യൂണിറ്റിൽ നിന്ന് വളരെ സമീപഭാവിയിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നല്ല രൂപത്തിൽ പോകുന്ന റഹീം സാറിൻ്റെയും മിനി സലിമിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു നല്ല ടീം വർക്കാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവിധമായ ആശംസകളും. അപ്പം നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കണം. ഇപ്പം നമ്മൾ വിപണിയിൽ കിട്ടുന്ന വെളിച്ചെണ്ണയിൽ എന്താ മായമെന്നോ അല്ലെങ്കിൽ എന്താണ് ചേർത്തിരിക്കുന്നോ അറിയില്ല, പക്ഷേ ഇത് ശുദ്ധമാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അപ്പം നമ്മൾ ജനങ്ങൾ ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ മാത്രമേ ഇവർക്ക് വിപണിയിലേക്ക് ഇടം കിട്ടുകയുള്ളൂ. അപ്പോൾ കേരാമൃതം വെളിച്ചെണ്ണ എല്ലാവരും വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ സംരംഭത്തിനോട് ഒപ്പം നിൽക്കും.
കേരസമിതി പ്രസിഡന്റ് എ റഹീം അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ആദ്യ വിൽപ്പന നടത്തി. വൈസ് ചെയർമാൻ ജെ ആദർശ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി, കൌൺസിലർമാരായ നാദിർഷ ചെട്ടിയത്ത്, എ പി ഷാജഹാൻ, ഗംഗ, ശിവ ഷാനവാസ്, കേരസമിതി അംഗങ്ങളായ ആർ ഗിരിജ, സലിം മുരുക്കുമൂട്, രാധാകൃഷ്ണപിള്ള, സക്കീർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കൃഷി ഓഫീസർ ഉഷ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കേരസമിതി സെക്രട്ടറി മിനി സലീം സ്വാഗതം പറഞ്ഞു.
കായംകുളം നഗരസഭയുടെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് കേരസമിതിയുടെ നേതൃത്വത്തിലുള്ളത് കേരാമൃതം വെളിച്ചെണ്ണ യൂണിറ്റാണ് ഇന്നിവിടെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നത്. പച്ചത്തേങ്ങ കൊണ്ടുവന്നാൽ അത് നമ്മൾ ഉണക്കി അരിഞ്ഞ് കൊപ്രയാക്കി വെളിച്ചെണ്ണയാക്കി തിരികെ തരും. ശുദ്ധമായ വെളിച്ചെണ്ണയും കേരാമൃതം എന്ന പേരിൽ ഇവിടുന്ന് ശുദ്ധമായ വെളിച്ചെണ്ണയും ലഭിക്കുന്നതാണ്.
C D net news, Kayamkulam.